News 16 Kerala.
ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ യമനിലും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ഗാസ സിറ്റിയിൽ വിപുലമായ സൈനിക നടപടി ആരംഭിച്ചതായും താമസക്കാർ ഉടൻ പ്രദേശം വിട്ടു പോകണമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന IDF മുന്നറിയിപ്പ് നൽകി. ഗാസയുടെ ഭൂപടം മാറ്റി എഴുതുന്ന തരത്തിലായിരിക്കും IDFന്റെ നീക്കമെന്നാണ് സൂചന. ഇത് വ്യക്തമാക്കുന്ന വീഡിയോയും IDF പുറത്തുവിട്ടു. ചെങ്കടൽ തീരത്തെ യമനി തുറമുഖ നഗരമായ ഹുദൈദയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. യുദ്ധപ്രഖ്യാപനത്തിനു പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 68 പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സൈനിക സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനായാണ് കരയുദ്ധം ആരംഭിച്ചതെന്നും ഗാസ നിവാസികൾ തെക്കോട്ട് മാറിപ്പോകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ ഇപ്പോഴും 3000-ത്തിലധികം ഹമാസ് പോരാളികൾ അവശേഷിക്കുന്നതായാണ് ഇസ്രയേലിന്റെ കണക്ക്. ഗാസ ചുട്ടു ചാമ്പലാക്കുമെന്ന പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെയാണ് ഇസ്രയേൽ സൈനിക വക്താവ് കരയുദ്ധം തുടങ്ങിയതായുള്ള പ്രഖ്യാപനം നടത്തിയത്. അതിനിടെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രയേൽ പൗരന്മാരുടെ കുടുംബം കരയുദ്ധം ആരംഭിച്ച തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വസതിക്കു പുറത്ത് തടിച്ചുകൂടിയ കുടുംബാംഗങ്ങൾ സൈനിക നടപടി ഉടൻ നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചു. നെതന്യാഹുവിന്റെ വീടിന് പുറത്ത് ടെന്റുകൾ കെട്ടിയാണ് പ്രതിഷേധം. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ 48 ഇസ്രയേലികളെയാണ് ഇനി തിരികെ എത്തിക്കാനുള്ളത്. ഇതിൽ 20 പേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. 2023 ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച സൈനിക നടപടിയിൽ ഇതുവരെ 65,000 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതേസമയം യമനിലെ ഹുദൈദയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് IDF നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളോടും എത്രയും പെട്ടെന്ന് മേഖലയിൽ നിന്ന് മാറണമെന്ന് നിർദ്ദേശിച്ചു. തൊട്ടു പിന്നാലെ ഹുദൈദ നഗരം ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടക്കുകയായിരുന്നു. ഇസ്രയേൽ വിമാനത്താവളത്തിലെ ഡ്രോൺ ആക്രമണത്തിനു പിന്നാലെയാണ് യമനിൽ IDF ആക്രമണം ശക്തിപ്പെടുത്തിയത്. നേരത്തെ തലസ്ഥാന നഗരമായ സനയിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. സെപ്റ്റംബർ 10-ന് നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ 46 പേർ കൊല്ലപ്പെടുകയും 160-ലധികം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. സനയിലെ സൈനിക ആസ്ഥാനവും ഇന്ധന സ്റ്റേഷനുമാണ് അന്ന് ഇസ്രയേൽ ആക്രമിച്ചത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.